ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് അവതരണം നടന്നു. പാർപ്പിടം, ആരോഗ്യം, കൃഷി എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളി അവതരിപ്പിച്ചത്. രണ്ട് കോടി രൂപ മുടക്കി ആധുനിക കെട്ടിടം നിർമ്മിക്കുന്നതിന് തുക വകയിരുത്തിയിട്ടുണ്ട്.
ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരണം നടന്നു. പാർപ്പിടം, ആരോഗ്യം, കൃഷി എന്നീ മേഖലകൾക്ക് മുൻഗണന നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖല, ആരോഗ്യ മേഖല, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്കെല്ലാം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഭവന പദ്ധതി, പശ്ചാത്തല മേഖല വികസനം, ക്ഷേമ പെൻഷനുകൾ എന്നിവയ്ക്കാണ് പ്രാമുഖ്യം നൽകിയിരിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ ഫാമിലി ഹെൽത്ത് സെന്ററിന് വാങ്ങിയ സ്ഥലത്ത് രണ്ട് കോടി രൂപ മുടക്കി ആധുനിക കെട്ടിട സമുച്ചയം സ്ഥാപിക്കും. ആയുർവേദ ആശുപത്രിക്കായി രണ്ട് കോടി രൂപ ചെലവഴിച്ച് പഞ്ചകർമ്മ, യോഗ തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം സ്ഥാപിക്കും. വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
പശ്ചാത്തല മേഖലയുടെ വികസനത്തിനായി സഞ്ചാരയോഗ്യമല്ലാത്ത വിവിധ വാർഡുകളിലെ റോഡുകളും ഓടകളും ചീപ്പുകളും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ അഞ്ച് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. കളൊക്കെ സ്ഥാപിച്ചത് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ്. ഇതിന്റെ പരിപാലനം കൃത്യമായി ചെയ്തു വരുന്നു. തീരദേശ മേഖലകളിൽ ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്നതിനാൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടും മറ്റ് വിവിധ ഫണ്ടുകളും ഉപയോഗിച്ച്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സന്തോഷ് വർഗീസ് സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വസന്ത രമേശ്, വി ആർ മണിരാജ്, അംബുജാക്ഷി എന്നിവർ സംസാരിച്ചു. C D Net News, Ochira.